നീ ഭാര്യയെ എത്ര ആദരിക്കുന്നു, അത്രയും അല്ലാഹു നിന്റെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കും. പക്ഷേ നീ അവളെ അവഹേളിച്ചാൽ അല്ലാഹു നിന്റെ മുഖത്തേക്ക് വാതിലുകൾ അടയ്ക്കും. ഭാര്യ എന്നത് ഒപ്പം താമസിക്കുന്ന ഒരാളല്ല. അവൾ അല്ലാഹു നിന്റെ ജീവിതത്തിൽ വെച്ച അനുഗ്രഹത്തിന്റെ വാതിലുകളിൽ ഒന്നാണ്. അത് ഭാര്യയ്ക്കും ബാധകമാണ്. അവൾ ഭർത്താവിനെ ആദരിച്ച് വിലമതിച്ചാൽ അല്ലാഹു അവരുടെ വീട്ടിലെ ബറഖ വളർത്ത. നീ അവളെ ബഹുമാനിക്കുകയും ആശ്വസിപ്പിക്കുകയും അവളുടെ മാന്യത സംരക്ഷിക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും അവൾക്ക് സുരക്ഷിതത്വം നൽകുകയും ചെയ്താൽ അല്ലാഹു നീ കരുതാത്ത അനുഗ്രഹങ്ങൾ നൽകും. പക്ഷേ നീ അവളെ പരിഹസിച്ചാൽ, അപമാനിച്ചാൽ, അവഗണിച്ചാൽ, അല്ലെങ്കിൽ അവളുടെ മനസ്സ് തകർത്താൽ, നിന്റെ സമ്പത്ത് വറ്റിയാൽ, സമാധാനം അപ്രത്യക്ഷമായാൽ, ജീവിതം ഭാരമായാൽ അത്ഭുതപ്പെടേണ്ട. കാരണം നീ ഭാര്യയെ എങ്ങനെ പെരുമാറുന്നു, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ അതിനനുസരിച്ചാണ്.